Guys, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്നുള്ളത് നമ്മളെ റൂം ടൂറാണ്. നമ്മൾ നമ്മളെ ഹോസ്റ്റലിലേക്ക് പോവാം ആദ്യം.
അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് നമ്മളെ റൂമിൽ കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണുന്നത് കോമൺ റൂം ആയിരുന്നു. കോമൺ റൂമിൽ ബാക്കി കലാപരിപാടിയും കാര്യങ്ങളൊക്കെ സ്പോർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ബോയ്സ് ഹോസ്റ്റലാണ്. പണ്ട് നമ്മളിവിടെ ആയിരുന്നു എം ബി ബി എസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മൾ ഇന്റേൺ ഡോക്ടറൊക്കെ ആയി. അപ്പോൾ നമുക്ക് റെസിഡൻറ്റ് ഡോക്ടേഴ്സ് ഹോസ്റ്റലായിട്ടുള്ള ആർ ഡി എച്ച് കിട്ടി. ഹിമാചലിലെ കോളേജ് ആയതുകൊണ്ട് പറയില്ല, ഒടുക്കത്തെ ലുക്കാണ്. സൈഡിൽ പുല്ലും കാര്യങ്ങളും ഫുട്പാത്തും. ഇനിയിപ്പം നടക്കാൻ കഴിയാത്തവർക്ക് വീൽ ചെയറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ള സ്പെഷ്യൽ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം രണ്ട് ബ്ലോക്കാണ് മെയിൻലി ഉള്ളത്. അതിൽ നമ്മളുടെ എന്ന് പറയുന്നത് എ ബ്ലോക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. നല്ലൊരു ക്രിസ്മസ് ട്രീ പോലത്തെ ഒരു ട്രീ ഒക്കെ ഉണ്ട്. അന്തം പോയിരിക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ വന്നാണ് ഇരിക്കാറ് കേട്ടോ. പിന്നെ വായനോട്ടക്കാരുടെ സ്ഥിരം പ്ലേസ് ആണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചുറ്റുപാടും കാണാം. അങ്ങനെ നമുക്കിനി ഹോസ്റ്റലിലേക്ക് പോകട്ടോ. ഫസ്റ്റ് കയറി ചെല്ലുമ്പം തന്നെ നമുക്കൊരു കോമൺ റൂം ഉണ്ട്. കോമൺ റൂമുകൾ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കോമൺ റൂം മെയിൻലി യൂസ് ചെയ്യൽ നമ്മളുടെ എന്തെങ്കിലും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ്. എല്ലാവരുടെയും വെറുതെ എന്തിനേലും വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ ഹോസ്റ്റലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലായിടത്തും ലിഫ്റ്റും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഇത് പുത്തരിയൊന്നുമല്ല, എല്ലായിടത്തും കോമൺ ആണ്. എന്നാലും പറഞ്ഞെന്നുള്ളൂ, അഞ്ച് കൊല്ലം മുമ്പ് ഞാൻ വരുന്നതിന് മുമ്പേ തുടങ്ങിയതാണ്. പിന്നെ നമ്മളെ റൂമിനൊരു കാവൽക്കാരനൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് റെസ്റ്റ് കൊടുത്താണ് വീഡിയോ എടുക്കുന്നതുകൊണ്ട്. പാവം, ഒന്ന് ആരെങ്കിലും വന്നാൽ കുരക്ക പോലും ഇല്ല, അത്രയ്ക്ക് സമാധാനപ്രിയനാണ്. അപ്പം ഇനി നമുക്ക് നേരെ റൂമിൻ്റെ ഉള്ളിലേക്ക് പോവാം.
റൂമിലേക്ക് കയറി ചെല്ലുമ്പം തന്നെ ഈ ആ മോനെ ഒരു വേറെ ഫീലിംഗ് ആണ്. കാരണം നമ്മളെ ബെഡ് സിംഗിളാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ഡബിൾ ബെഡൊക്കെ ഉണ്ട്. ഇവിടെ വന്നിട്ട് റിലാക്സ് ഒക്കെ ആവാം. പിന്നെ ഗൈസ്, ഇവിടെ പഠിക്കാനൊക്കെ മൂടുണ്ടെങ്കിൽ പഠിക്കാം. നമ്മൾ ലഡാക്ക് പ്ലാൻ ഉണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കിയ കാശിത്തുഞ്ചിയാണ്. ഇവിടെ ലഡാക്കിന് പോയില്ല ഗൈസ്. നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് നമ്മളെ മെഡിറ്റേഷൻ, പിന്നെ ക്ലോക്ക് ഒക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയാണ്. പിന്നെ നമ്മളെ ഗൈസ് ഇതും ഗിഫ്റ്റ് കിട്ടിയതാണ് ഗൈസ്. പിന്നെ സ്പീക്കർ, ബാക്കി കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് നമ്മളെ മെയിൻ പണിയായുധം. ഇതിലുകൊണ്ട് നമ്മങ്ങ് ജീവിച്ചു പോണ്. പിന്നെ കുറേ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ഗൈസ് നമ്മളെ ചെറിയൊരു ഫ്രിഡ്ജൊക്കെ ഉണ്ട്. ഓ, റിയൽ ജ്യൂസ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ കുടിക്കാം. അത് പോയി. പിന്നെ ഗൈസ്, ഫുഡൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ ഇൻഡക്ഷൻ ഉണ്ട്. പിന്നെ ഗൈസ്, ഇതാണ് നമ്മളുടെ മീമികൾ. ഞാൻ സിംഗിളായതുകൊണ്ട് തന്നെ മൂന്ന് മീമികളും മീ സിംഗിളാണ്. ഒന്നിൻ്റെ പേര് ടുട്ടു, ഒന്നിൻ്റെ പേര് മിട്ടു, മൂന്നാമത്തേന് നിങ്ങൾക്ക് പേരിടാനുള്ള അവസരമുണ്ട്. നല്ല പേരിടുന്നവർക്ക് ഗിവ് അവേ ഉണ്ട് ഗൈസ്. പിന്നെ ഗൈസ്, ഇതാണ് നമ്മളുടെ ബാൽക്കണി. ബാൽക്കണിയിൽ പൂരിക്കുട്ടൻ്റെ വണ്ടിയൊക്കെ ഉണ്ട്. ഇന്ന് കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറേ പോയി. ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കുറേ എല്ലാവരും ഡോക്ടേഴ്സിൻ്റെ ഹോസ്റ്റൽ കാണാം. അതാണ് നമ്മളെ പ്രസാദിക്കൻ്റെ ഹോസ്റ്റൽ.
ഓക്കെ, നമുക്ക് മെയിനായിട്ട് രണ്ട് അൽമാരയാണുള്ളത്. പിന്നെ കുറേ മുകളിൽ കുറേ സാധനങ്ങളുണ്ട്, അല്ലറ ചില്ലറ. പിന്നെ ഇതാണ് ഗൈസ് നമ്മൾ ഹോസ്റ്റലിൻ്റെ പ്രത്യേകത, അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഇൻറ്റേൺസിന് കിട്ടുമോ? നല്ല യൂറോപ്യൻ കക്കൂസൊക്കെ ഉണ്ട് ഗൈസ്. ഇന്ത്യന് വരെ യൂറോപ്യനാണ്. പിന്നെ ഒരു വാഷ് ബേസിന്, അല്ലറ ചില്ലറ സാധനങ്ങൾ, പല്ലൊക്കെ തേക്കും ഗൈസ്. ടൂത്ത് പേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ അവിടെയും ഫാനുണ്ട് ഗൈസ്. അങ്ങനെയൊക്കെയാണ് നമ്മളെ ചെറിയൊരു റൂം ടൂർ. ഇല്ലേ റാബി, എങ്ങനെയുണ്ട് റൂം?
നല്ലതാ.
സെറ്റാണോ? ഏതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലുണ്ടോ ഇങ്ങനത്തെ ഇൻറ്റേൺസിന് ഉണ്ടോ?
ഇല്ല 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 ഇല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ, ഫൈസിക്ക് മാത്രമേ.
ആ, ഇതാണ് നമ്മളുടെ ഗിറ്റാർ ഗൈസ്. ഇത് വായിച്ചിട്ട് ഞാനൊരു ദിവസം കാണിച്ച് തരുന്നുണ്ട്. പിന്നെ നമ്മളെ മുസല്ലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യും, സെറ്റാക്കാം. ഇവിടെയും കണ്ണാടി ഉണ്ട് ഗൈസ്. കണ്ണാടി നന്നായാൽ ചങ്ങാതി വേണ്ടതാണ്. പക്ഷേ കണ്ണാടി ഇപ്പം ഇങ്ങനെ കേടുന്നാണ്, അതുകൊണ്ട് ചങ്ങായിമാർ വേണം. എന്താടാ റാവി ചിരിക്കുന്നു, ഫണ്ണാക്കുന്നോടാ? അപ്പം നമ്മൾ എം ബി ബി എസ് കഴിയാൻ പോവുകയാണ് ഗൈസ്. അതോടുകൂടി ഈ റൂമിന് വിട പറയുകയാണ്. പിന്നെ ലൈറ്റൊക്കെ കണ്ടിട്ട് നിങ്ങൾ പള്ളിപ്പെരുന്നാളാണെന്ന് വിചാരിക്കണ്ട. നമുക്ക് പണ്ടേ ലൈറ്റിനോടൊരു കമ്പാണ് ഗൈസ്. രാത്രിയിൽ ഇങ്ങനെ ഉറങ്ങുമ്പോൾ ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ മോനെ വേറൊരു ഫീലാണ്. Okay, that's all about my room. See you guys.